നമസ്കാരം. ഈ രാജ്യത്ത് 1966 മുതൽ 58 വർഷമായി നിലനിൽക്കുന്ന ഒരു ഉത്തരവിൽ മാറ്റം വരുത്തിക്കൊണ്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ മറ്റൊരു ഉത്തരവാണ് ഇന്ന് രാജ്യത്തെമ്പാടും വാർത്തയായിട്ടുള്ളത്. അതായത് രാഷ്ട്രീയ സ്വയംസേവക സംഘം RSS എന്ന സംഘടനയിൽ ഇന്ത്യയിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പങ്കെടുക്കാൻ പാടില്ല, അവരുമായി സഹകരിക്കാൻ പാടില്ല, അവരുടെ പ്രവർത്തനങ്ങളുമായി സഹകരിക്കാൻ പാടില്ല, അതിലെ അംഗങ്ങളാകാൻ പാടില്ല എന്നുള്ള ഒരു ഉത്തരവാണ് ഇപ്പോൾ മാറ്റി എഴുതപ്പെട്ടിരിക്കുന്നത്. അതായത് 1966-ൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെയും ജനസംഘത്തിൻ്റെയും നേതൃത്വത്തിൽ ഒരു വലിയ പ്രക്ഷോഭം ഇന്ത്യയിൽ നടന്നിരുന്നു. ആ പ്രക്ഷോഭം മറ്റൊന്നുമല്ല, ഗോവധ നിരോധനത്തിന് വേണ്ടിയിട്ടായിരുന്നു, അല്ലെങ്കിൽ ഗോഹത്യക്കെതിരായിട്ടുള്ള സമരമായിരുന്നു രാജ്യത്ത് ശക്തി പ്രാപിച്ചിരുന്നത്. ഈ ഗോവധ നിരോധനം ഭരണഘടനയിലടക്കം, ഭരണഘടനയുടെ മാർഗനിർദ്ദേശക തത്വങ്ങളിലടക്കം പറയുന്ന ഒരു കാര്യമാണ്. ആ ഗോവധ നിരോധനം നടപ്പിലാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് RSSും അതുപോലെ തന്നെ ജനസംഘവും അന്ന് വലിയ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഈ പ്രക്ഷോഭ പരിപാടികളിൽ വലിയ രീതിയിലുള്ള ജനകീയ പങ്കാളിത്തം, ജനപങ്കാളിത്തം ദൃശ്യമായിരുന്നു. സർക്കാരിനെതിരെ വൻ ജനാവലി തന്നെയാണ് ഈ സംഘടനകൾക്ക് പിന്നിൽ അണിനിരന്നത് എന്ന് കണ്ട Congress നേതൃത്വമാണ് അന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥർ, പല കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരും ഈ സമരത്തിൻ്റെ ഭാഗമായിരുന്നു അന്ന്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർ ഈ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ പാടില്ല എന്ന് അന്ന് ഒരു ഉത്തരവിറക്കിയത്. സത്യത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നതായിരുന്നു ഉദ്ദേശം. അത് അങ്ങനെ സർക്കാർ ഉദ്യോഗസ്ഥർ അതിൽ പോകാതിരിക്കുക, സർക്കാർ ഉദ്യോഗസ്ഥർ ആ സംഘടനയുമായി സഹകരിക്കാതിരിക്കുക എന്ന ഉദ്ദേശങ്ങളോടുകൂടിയാണ് രാഷ്ട്രീയ സ്വയംസേവകം എന്ന സംഘടന ഇന്നല്ലെങ്കിൽ നാളെ Congress ഇന് ഒരു ഭീഷണിയായി മാറും എന്ന് അന്നത്തെ Congress നേതൃത്വം കരുതിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ചില നിയന്ത്രണങ്ങളെക്കുറിച്ച് ആലോചിച്ചതും അത് നടപ്പിലാക്കിയതും. എന്തായാലും രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നതിന് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വിലക്കുണ്ട്. പക്ഷേ മറ്റ് സംഘടനകളിൽ, സാംസ്കാരിക സംഘടനകളിലൊന്നും പ്രവർത്തിക്കുന്നതിന് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വിലക്കില്ല, നിയമപരമായ വിലക്കില്ല. രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്നതൊരു രാഷ്ട്രീയ സംഘടനയല്ല, മറിച്ച് അതും ഒരു സാംസ്കാരിക സംഘടന തന്നെയാണ്. ഇന്ത്യയുടെ പുനർനിർമ്മാണം അല്ലെങ്കിൽ രാഷ്ട്ര നിർമ്മാണത്തിനും അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും രാജ്യത്തിൻ്റെ അഖണ്ഡതയും ഐക്യവും കാത്തു സൂക്ഷിക്കുന്നതിലുമൊക്കെ സൃഷ്ടിപരമായ പങ്ക് വഹിക്കുന്ന ഒരു സംഘടനയാണ് RSS. ആ സംഘടനയിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പ്രവർത്തിക്കാനാവില്ല എന്ന് നിലവിലെ നിയമമനുസരിച്ച് പറയാനാകില്ല. കാരണം നമ്മുടെ നാട്ടിൽ തന്നെ ധാരാളം സംഘടനകൾ സർക്കാർ ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ രാഷ്ട്രീയ പാർട്ടികളുടെ പല പോഷക സംഘടനകളടക്കം നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ RSS ആ ഒരു ഗണത്തിൽ പോലും വരുന്ന സംഘടനയല്ല. അതൊരു ദേശീയ സംഘടനയാണ്, ഒരു സാംസ്കാരിക സംഘടനയാണ്. ആ സംഘടനയിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പ്രവർത്തിക്കാൻ വിലക്ക് എന്തിനു തുടരണം എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഇന്ത്യൻ ജനാധിപത്യം ശക്തിപ്പെട്ടു വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ അതിന് തക്ക തീരുമാനമുണ്ടാകണം എന്ന ഒരു നിശ്ചയത്തിൻ്റെ അടിസ്ഥാനത്തിലാകണം ഈ ഉത്തരവ് വന്നിട്ടുള്ളത്. കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിൻ്റെതാണ് ഉത്തരവ്. ഇക്കഴിഞ്ഞ ജൂലൈ 9-നാണ് ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. Participation of government servants in the activities of RSSS regarding എന്ന തലക്കെട്ടോടു കൂടിയാണ് ഈ ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. അതായത് ഈ ഉത്തരവിൽ പറയുന്നത് മറ്റൊന്നുമല്ല, 1966 നവംബർ മാസം 30-ാം തീയതിയും 1970 ജൂലൈ മാസം 25-ാം തീയതിയും 1980 ഒക്ടോബർ മാസം 28-ാം തീയതിയും ഇറങ്ങിയ സർക്കാർ ഉത്തരവുകളിൽ നിന്നും രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന RSS എന്ന സംഘടനയുടെ പേര് നീക്കം ചെയ്തുകൊണ്ട് ഉത്തരവാകുന്നു എന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്. അതായത് 1966-ലാണ് യഥാർത്ഥത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥർ RSSുമായി ചേർന്ന് പ്രവർത്തിക്കാൻ പാടില്ല എന്ന ഒരു ഉത്തരവ് കേന്ദ്ര സർക്കാർ ഇറക്കിയത്. അതിനുശേഷം ഈ പറഞ്ഞതുപോലെ 1970-ലും 1980-ലും ഒരു അനുബന്ധ ഉത്തരവുകൾ ഉണ്ടായിരുന്നു. ഈ ഉത്തരവിലെല്ലാം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പേര് പരാമർശിച്ചിട്ടുണ്ട്. അതായത് ഈ സംഘടനയിൽ പ്രവർത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ആ ഉത്തരവുകളിൽ നിന്നെല്ലാം RSSൻ്റെ പേര് നീക്കം ചെയ്യുന്നു എന്നാണ് ഏറ്റവും പുതിയ ഉത്തരവിൽ കേന്ദ്ര സർക്കാർ പറയുന്നത്. ഈ ഉത്തരവിൽ പലരും സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ ഉത്തരവിൽ സംഘടനയുടെ പേര് RSSS എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഏത് സംഘടനയാണ്? സത്യത്തിൽ RSS എന്ന് 2 S മാത്രമേ ഉള്ളൂ എന്നതാണ്. 1960 ആ കാലഘട്ടങ്ങളിലൊക്കെ, ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ഇംഗ്ലീഷ് ചുരുക്കെഴുത്തായി 3 എസ്സുകൾ ഉപയോഗിച്ചിരുന്നു. നമുക്കറിയാം, ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് പോലുള്ള പുസ്തകങ്ങളിലെല്ലാം ഇങ്ങനെ 3 എസ് ഉപയോഗിച്ചുകൊണ്ടുള്ള പേരാണ് ഈ സംഘടനയ്ക്ക് നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ഉത്തരവിൽ 3 എസ് ഉൾപ്പെടുന്ന RSS എന്ന പേരാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ പേര് തന്നെ നീക്കം ചെയ്യേണ്ടിയിരുന്നു. ആ ഉത്തരവിൽ, അന്നത്തെ ഉത്തരവിൽ പറയുന്ന പേര് തന്നെ ഈ ഉത്തരവിലും വരേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ് അന്ന് സർക്കാർ ഉപയോഗിച്ച പേര് തന്നെ ഈ ഉത്തരവിലും ഉപയോഗിച്ചിരിക്കുന്നത്. സംഘടന രണ്ടും ഒന്നാണ്. ഈ രീതിയിലാണ് 58 വർഷമായി നിലനിന്ന ഒരു നിയന്ത്രണം ഇപ്പോൾ എടുത്തു കളഞ്ഞിരിക്കുന്നത്. സംഘടനയെ സംബന്ധിച്ചിടത്തോളം, RSSനെ സംബന്ധിച്ചിടത്തോളം ഈ സർക്കാർ ഉദ്യോഗസ്ഥർ അതിൽ പ്രവർത്തിക്കാൻ പാടില്ല എന്ന ഉത്തരവ് അത് നിലനിർത്തിയാലും അത് എടുത്തു കളഞ്ഞാലും നിലവിൽ വലിയ വിഷയങ്ങളൊന്നുമില്ല. കാരണം കഴിഞ്ഞ 99 വർഷമായി ഈ ഉത്തരവിനെ, ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള ഈ ഉത്തരവിനെ RSS ഏറ്റവും ഒടുവിലായി സ്വാഗതം ചെയ്തിട്ടുണ്ട്. അതായത് കഴിഞ്ഞ 99 വർഷമായി ഞങ്ങൾ ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. വളരെ സൃഷ്ടിപരമായ പങ്കാളിത്തം അല്ലെങ്കിൽ സംഭാവന നൽകുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയിൽ ഭരണഘടനാ വിരുദ്ധമായിട്ടാണ് ഇങ്ങനെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പ്രവർത്തിക്കാൻ പാടില്ല എന്നൊരു ഉത്തരവ് സർക്കാർ തന്നെ ഇറക്കുന്നത്. മാത്രമല്ല, അന്നത്തെ 1960-ലെ ആ സർക്കാരിൻ്റെ ഈ തീരുമാനം തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിരുന്നു, വസ്തുതാപരമായിരുന്നില്ല. അത് തിരുത്തപ്പെടുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, അതിനെ സ്വാഗതം ചെയ്യുന്നു എന്ന് മാത്രമാണ് സംഘടന പറഞ്ഞത്. 99 വർഷമായി രാജ്യത്ത് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അടുത്ത വർഷം അതിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുകയാണ്. വിപുലമായ പരിപാടികളോടുകൂടിയാണ് 100-ാം വാർഷികം ആഘോഷിക്കാനിരിക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥരിൽ എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ പ്രധാനപ്പെട്ട പൊസിഷനുകളിലുമെല്ലാം ഇന്ന് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രവർത്തകരായ സ്വയംസേവകർ എത്തിയിട്ടുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി മുതൽ ഇങ്ങോട്ട് രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ ഭരണഘടനാപരമായ തലപ്പത്ത് അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളിൽ ഇരിക്കുന്നവരിൽ ഭൂരിഭാഗവും RSSൻ്റെ പ്രവർത്തകരായിരുന്നവരാണ്, അല്ലെങ്കിൽ RSSൻ്റെ പ്രവർത്തകരാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ഇത്തരത്തിലൊരു ഉത്തരവ് കാത്തു സൂക്ഷിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അതുകൊണ്ടായിരിക്കാം കേന്ദ്ര സർക്കാർ അത് എടുത്തു കളഞ്ഞത്. എന്തായാലും സംഘടന ഇപ്പോൾ വളരെ വലിയ ഒരു വികാസം പ്രാപിച്ച സംഘടനയായി മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പോൾ ഈ ഉത്തരവ്, 1960-ലെ ഉത്തരവ് എടുത്ത് കളഞ്ഞാലും ഇല്ലെങ്കിലും സംഘടനയ്ക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ജനാധിപത്യത്തെ ശക്തിപ്പെടുന്ന ഒരു തീരുമാനമാണ് എന്നാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം ഈ ഉത്തരവിനോട് പ്രതികരിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.